നന്നായി പഠിക്കാനും കളിക്കാനും കുട്ടികൾക്ക് നൽകാം ഈ പത്ത് പോഷകങ്ങൾ. വിശദീകരിക്കാം ethnic health court. കുട്ടികളുടെ ഭക്ഷണം എന്ന് കേൾക്കുമ്പോൾ ആദ്യം പ്രോട്ടീൻ എന്നാവും ഓർമ്മ വരിക. കണ്ടില്ലേ മെലിഞ്ഞിരിക്കുന്നു, ഇതെന്താ വണ്ണം വെക്കാത്തത്, ഒന്നും കഴിക്കില്ല എന്നൊക്കെ പരാതി പറയുന്ന അമ്മമാരെയും അമ്മമാരെ കുറ്റപ്പെടുത്തുന്നവരെയുമെല്ലാം നമുക്ക് പരിചിതമാണല്ലോ. എന്നാൽ കുട്ടികളുടെ ആരോഗ്യം പ്രോട്ടീനിലോ കലോറിയിലോ മാത്രമല്ല ഒതുങ്ങുന്നത്. വിറ്റാമിനുകൾ, മിനറലുകൾ എന്നിവ ധാരാളമായി അടങ്ങിയ ഭക്ഷണവും നൽകണം. ആന്റി ഓക്സിഡന്റുകളും ഇത്തരത്തിൽ വളരെ പ്രധാനമാണ്. പഠിക്കാനും ഓർമ്മശക്തി കൂട്ടാനും കളിക്കാനുമുള്ള ഊർജം ലഭിക്കാനും മികച്ച ഭക്ഷണം അവർക്ക് ആവശ്യമാണ്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, vitamin B. ഓർമ്മശക്തി കൂട്ടുന്നതിനും രോഗപ്രതിരോധ ശക്തി കൂട്ടുന്നതിനും കൊഗ്നിറ്റീവ് പ്രവർത്തനങ്ങളെ ഏറെ സഹായിക്കുന്നത് ഈ വിറ്റാമിനാണ്. എന്ത് കഴിക്കണം? ഇറച്ചി, മീൻ, മുട്ട, പാൽ, പാലുൽപ്പന്നങ്ങൾ എന്നിവയിലെല്ലാം vitamin B ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. രണ്ട്, vitamin C. പ്രധാനപ്പെട്ട ആന്റി ഓക്സിഡന്റ് ആണ് ഇത്. എന്ത് കഴിക്കണം? സിട്രസ് ഫ്രൂട്ടുകളിൽ ഈ വിറ്റാമിൻ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഓറഞ്ച്, നാരങ്ങ എന്നിവയൊക്കെ vitamin C സമ്പുഷ്ടമാണ്. മൂന്ന്, വിറ്റാമിൻ കെ. രക്തത്തെ കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനായാണ് ഇത് അറിയപ്പെടുന്നത്. അതോടൊപ്പം തലച്ചോറിന്റെ ശരിയായ പ്രവർത്തനത്തിനും വിറ്റാമിൻ കെ ആവശ്യമാണ്. എന്ത് കഴിക്കണം? സോയ ഉൽപ്പന്നങ്ങളിൽ വിറ്റാമിൻ കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇലക്കറികളിലും വിറ്റാമിൻ കെ ഉണ്ട്. നാല്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. തലച്ചോറിന്റെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്താൻ ഇത് സഹായിക്കും. എന്ത് കഴിക്കണം? മത്സ്യങ്ങൾ, കടൽ വിഭവങ്ങൾ, പലതരം നട്ട്സ് എന്നിവയിലെല്ലാം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളമുണ്ട്. അഞ്ച്, കാൽസ്യം. എല്ലുകളുടെയും പല്ലുകളുടെയും ശരിയായ വളർച്ചയ്ക്ക് ഏറെ ആവശ്യമുള്ളവയാണ് കാൽസ്യം. ആറ്, നാരുകൾ. നാരുകൾ അടങ്ങിയ ഭക്ഷണം എന്നാൽ പ്രധാനപ്പെട്ട പോഷകങ്ങളായ vitamin E, C, magnesium, calcium, potassium എന്നിവ കൂടി അടങ്ങിയത് എന്നാണ് അർത്ഥം. ഇത്തരം ഭക്ഷണം ദഹനത്തെ സഹായിക്കുന്നതിനൊപ്പം പോഷകങ്ങളെ ശരിയായ രീതിയിൽ ആഗിരണം ചെയ്യാനും സഹായിക്കുന്നു. എന്ത് കഴിക്കണം? ബെറീസ്, ബ്രൊക്കോളി, ഓട്സ്, അവക്കാഡോ, പലതരം പയറുവർഗ്ഗങ്ങൾ. ഏഴ്, വിറ്റാമിൻ ഡി. ശാരീരിക പ്രവർത്തനങ്ങളെല്ലാം സഹായിക്കുന്ന വിറ്റാമിനാണിത്. എല്ലുകളുടെ വളർച്ചയ്ക്കും ഏറെ ആവശ്യമാണ്. എന്ത് കഴിക്കണം? വെയിൽ കൊള്ളുന്നതിലൂടെ മാത്രമല്ല ഭക്ഷണത്തിലൂടെയും വിറ്റാമിൻ ഡി ലഭിക്കും. അയല, മത്തി, സാൽമൺ പോലുള്ള മീനുകൾ, മുട്ട എന്നിവ വിറ്റാമിൻ ഡി സമ്പുഷ്ടമാണ്. എട്ട്, വിറ്റാമിൻ ഇ. രോഗപ്രതിരോധ ശക്തിക്ക് ഏറെ ആവശ്യമുള്ള വിറ്റാമിനാണിത്. എന്ത് കഴിക്കണം? Sunflower oil, almond, hazelnuts, sunflower seeds എന്നിവ. ഒൻപത്, അയൺ. ഓക്സിജൻ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കാൻ ചുവന്ന രക്താണുക്കളെ സഹായിക്കുന്നത് അയൺ ആണ്. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. കൊഗ്നിറ്റീവ് പ്രവർത്തനങ്ങളെ ഏറെ സഹായിക്കുന്നു. ആരോഗ്യമുള്ള ചർമ്മം, മുടി, നഖം എന്നിവയ്ക്കെല്ലാം ഇരുമ്പ് ധാരാളമായി അടങ്ങിയ ഭക്ഷണം കഴിക്കാം. എന്ത് കഴിക്കണം? പലതരം മാംസം, പച്ചിലക്കറികൾ, പയറുവർഗ്ഗങ്ങൾ എന്നിവ ശീലമാക്കാം. പത്ത്, സിങ്ക്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. എന്ത് കഴിക്കണം? കടൽ വിഭവങ്ങൾ, റെഡ് മീറ്റ്, സോയ ഉൽപ്പന്നങ്ങൾ, പയറുവർഗ്ഗങ്ങൾ എന്നിവയിലെല്ലാം സിങ്ക് ധാരാളമായി അടങ്ങിയിരിക്കുന്നു.
ഇനി ഓരോ സമയത്തും എന്തൊക്കെ ഭക്ഷണം? ഒന്ന്, പ്രഭാത ഭക്ഷണം. പ്രഭാത ഭക്ഷണം ബ്രെയിൻ ഫുഡ് എന്നാണല്ലോ. ഒരു ദിവസം മുഴുവൻ ആവശ്യമായ ഊർജത്തിന്റെ സ്രോതസ് ഈ ഭക്ഷണമാണ്. ധാന്യവും പയറും ഉൾപ്പെടുന്ന ഭക്ഷണമായ ഇഡലി, ദോശ, സാമ്പാർ, പുട്ട്, ഇടിയപ്പം, ചപ്പാത്തി എന്നിവയിലേതെങ്കിലും ഒന്നിനൊപ്പം കടലയോ ചെറുപയറോ അല്പം നട്ട്സ് അല്ലെങ്കിൽ ഒരു മുട്ട, ഒരു പഴം എന്നിവ കഴിക്കാവുന്നതാണ്. രണ്ട്, ഉച്ചഭക്ഷണം. ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി അല്ലെങ്കിൽ ഓട്സ്, പയറിനങ്ങൾ, മുട്ട അല്ലെങ്കിൽ മത്സ്യം, തൈര്, ഇലക്കറികൾ അല്ലെങ്കിൽ പച്ചക്കറികൾ. മൂന്ന്, സ്കൂൾ വിട്ട് വരുമ്പോൾ നേന്ത്രപ്പഴം പുഴുങ്ങിയത്, മധുരക്കിഴങ്ങ് വേവിച്ചത്, ശർക്കരയും തേങ്ങയും ചേർത്ത അട, ആവിയിൽ വേവിക്കുന്ന മറ്റു വിഭവങ്ങൾ ഇവയിലേതെങ്കിലും നൽകാം. നാല്, രാത്രിയിലെ ഭക്ഷണം. ഉച്ചഭക്ഷണത്തിന് സമാനമായതും എന്നാൽ അളവിൽ കുറച്ചും രാത്രിയിലെ ഭക്ഷണം നൽകാം. രാത്രിയിൽ മത്സ്യമാംസ വിഭവങ്ങൾ ഒഴിവാക്കാം. ഭക്ഷണം നേരത്തെ നൽകാവുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.